അവസ്ഥാത്രയങ്ങളെ കുറിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. അവസ്ഥാത്രയങ്ങളും അവയ്ക്ക് ആധാരമായിരിക്കുന്ന തുരീയവും ആത്മാവ്. അപ്പം ആത്മാവിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടാവുന്നത് എന്ന് പറയുന്നത് ശരിയല്ല. ആവിർഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ സത്യം അതായിരിക്കെ മറ്റൊന്നായിട്ട് തോന്നുന്നത്, അതിനാണ് ഈ ആവിർഭവിക്കുക എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ആശ്രയസ്ഥാനം നോക്കിക്കഴിഞ്ഞാൽ ആ ബ്രഹ്മത്തിലേക്ക് നമ്മളെത്തും. അത് കാരണം കാണുന്നതെല്ലാം ബ്രഹ്മം, ഇതാണ് അറിവ് എന്ന് പറഞ്ഞു. ഈ അറിവ് കൊണ്ട് മാത്രമേ ആത്മസാക്ഷാത്കാരം ഉള്ളൂ, ഇല്ലെങ്കിൽ മോക്ഷം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ന്യായമായിട്ടും സംഭവിക്കാൻ പോകുന്നൊരു പ്രശ്നം എന്താണ് എന്ന് പറഞ്ഞാൽ, എന്നാൽ പിന്നെ മോക്ഷം അതിൻ്റെ പിന്നാലെ പോയാൽ മതിയല്ലോ, ജ്ഞാനം അത് മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള ഉത്തരവാദിത്തങ്ങൾ വിട്ടുപോകും. ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറി നിൽക്കും, നിത്യം ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കും. കാരണം ജ്ഞാനം മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം ജ്ഞാനത്തിന് ആ തലത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്, എന്നാലേ ജ്ഞാനം കിട്ടുന്നുള്ളൂ, നമ്മൾ ആ തലത്തിലേക്ക് എത്തുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്കുള്ള മറ നീങ്ങേണ്ടതുണ്ട്. അതിന് ദൈനംദിനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം ഏറ്റെടുത്ത് ചെയ്യാനുണ്ട്. ഇതെല്ലാം ഈ സ്വാധ്യായത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വാധ്യായം എന്ന് പറഞ്ഞ് ശാസ്ത്രം പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതുപോലെ ജീവിക്കണം, ശാസ്ത്രം പ്രചരിപ്പിക്കണം. ഇതൊക്കെയാണ് ധർമ്മം. ശാസ്ത്രം പ്രചരിച്ചിട്ടില്ലെങ്കിൽ ധർമ്മത്തിന് ച്യുതി സംഭവിക്കും. അതാണിപ്പോൾ നമുക്ക് സംഭവിച്ചു പോയത്. നമ്മൾ സനാതനധർമ്മത്തിൻ്റേതായ 12 കൽപ്പനകളുണ്ട്. ഇപ്പം ബൈബിളിലൊക്കെ 10 കൽപ്പനകൾ എന്ന് പറഞ്ഞതുപോലെ സനാതനധർമ്മത്തിനെ നിലനിർത്താനുള്ള 12 കൽപ്പനകളുണ്ട്. അതാണിനി പഠിക്കാൻ പോകുന്നത്. ഈ അനുവാകം ഒമ്പതാമത്തെ അനുവാകം സ്വാധ്യായ പ്രശംസ എന്നാണ് പറയുക. ആധ്യാത്മിക ജ്ഞാനം പഠിക്കുന്നത് എന്തിനാണ്? സ്വാധ്യായം എന്തിനാണ്? അതിൻ്റെ പ്രാധാന്യം എന്താണ്? അതിൽ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്തം എന്താണ്? ഇതൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. ഒമ്പതാമത്തെ അനുവാകം ശിക്ഷാവല്ലിയിലെ ഋതം ച സ്വാധ്യായ പ്രവചനേ ച സത്യം ച സ്വാധ്യായ പ്രവചനേ ച തപശ്ച സ്വാധ്യായ പ്രവചനേ ച ദമശ്ച സ്വാധ്യായ പ്രവചനേ.
ച ശമശ്ച സ്വാധ്യായ പ്രവചനേ ച അഗ്നയശ്ച സ്വാധ്യായ പ്രവചനേ ച അഗ്നിഹോത്രം ച സ്വാധ്യായ പ്രവചനേ ച അതിഥയശ്ച സ്വാധ്യായ പ്രവചനേ ച മാനുഷം ച സ്വാധ്യായ പ്രവചനേ ച പ്രജാ ച സ്വാധ്യായ പ്രവചനേ ച പ്രജനശ്ച സ്വാധ്യായ പ്രവചനേ ച പ്രജാതിശ്ച സ്വാധ്യായ പ്രവചനേ ച സത്യമിതി സത്യവചാരാധീതരഃ തപ ഇതി തപോ നിത്യപൗരുഷിഷ്ടിഃ സ്വാധ്യായ പ്രവചനേ യേ വേദിനാഗോ മൗദ്ഗല്യഃ തദ്ധി തപസ്തദ്ധി തപഃ. ഇതാണ് ഒമ്പതാമത്തെ അനുവാകം. ഇതറിയപ്പെടുന്നത് സ്വാധ്യായ പ്രശംസ എന്നാണ്. സ്വാധ്യായത്തിൻ്റെ പ്രത്യേകതകൾ, പ്രാധാന്യം, പ്രവചനത്തിൻ്റെ പ്രാധാന്യം 12 പ്രാവശ്യം ഇതിൽ റിപ്പീറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ വേദം എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ എഴുതുന്നതിനൊരു ക്രമമുണ്ട്. അപ്പോൾ വേണ്ടാത്തതൊന്നും അതിൽ കാണില്ല. വീണ്ടും പലതും വേദത്തിലും ഇതിലൊക്കെ പിന്നീട് പലരും ഏച്ചുകൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ഏച്ചുകൂട്ടിയ ഭാഗമാണ്. പലരും അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഇതിൽ കൂട്ടിച്ചേർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ മുന്നോട്ടുള്ള ലക്ഷണങ്ങളും പിന്നോട്ടുള്ള ലക്ഷണങ്ങളും നോക്കുമ്പോൾ നടുക്കുള്ളത് ചേരുന്നില്ലെങ്കിൽ അത് ഏച്ചുകൂട്ടിയാന്ന് മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള സ്ഥലത്ത് ആവശ്യമുള്ള വാക്കുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എത്ര പ്രാവശ്യം വേണോ അത്രയേ ഉണ്ടാവുള്ളൂ. 12 പ്രാവശ്യം ഇവിടെ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു സ്വാധ്യായം, പ്രവചനം എന്നുള്ള രണ്ട് വാക്കുകൾ. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ ശാസ്ത്രം പഠിക്കണം, വേണ്ട വിധത്തിൽ പഠിക്കണം. ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് സംശയങ്ങളില്ലാത്ത വിധത്തിൽ പഠിച്ച് അത് ഉറപ്പിക്കണം മനസ്സിൽ. അത് നമ്മളുടെ ധർമ്മമാണ്, ഉത്തരവാദിത്തമാണ്. പഠിച്ചാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ പകർത്തണം, ആചരിക്കണം. അത് കണ്ടിട്ട് വേണം സമൂഹം മനസ്സിലാക്കാൻ. അങ്ങനെ തത്വം ആചരിച്ച് ജീവിക്കുമ്പോഴാണ് ആചാര്യനാവുന്നത്. അധ്യാപകൻ എന്ന വാക്കല്ല ആചാര്യൻ എന്നുള്ള. അധ്യാപകൻ പഠിപ്പിച്ചാൽ മതി, ആചാര്യൻ ആചരിച്ചു കാണിക്കണം, അപ്പോഴേ ആചാര്യനാവുള്ളൂ. അതും പോരാ, പ്രചരിപ്പിക്കണം. എന്തെല്ലാം പഠിച്ചുവോ ശാസ്ത്രം അത് പ്രചരിപ്പിക്കണം. അതിനാണ് പ്രവചനം എന്ന് പറഞ്ഞത്. അപ്പം ശാസ്ത്രം പഠിക്കണം, പ്രചരിപ്പിക്കണം, പഠിക്കണം, പ്രചരിപ്പിക്കണം. ഇതാണ് റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? ഇതില്ലാതെ പോയി കഴിഞ്ഞാൽ ഈ ധർമ്മം നിലനിൽക്കില്ല. പണ്ട് കാലത്തൊന്നും അച്ചടി പുസ്തകം ഇതൊന്നുമില്ല. അറിവ് കൈമാറി കൈമാറി ഒരാളിൽ നിന്ന് വേറൊരാൾക്ക് കൊടുത്തു, അയാൾ വേറൊരാൾക്ക് കൊടുത്തു, അങ്ങനെയാണ് പോകുക. അത് ശിഷ്യ പരമ്പരകളിലൂടെ പോകണം.
അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ ആ പരമ്പരയ്ക്ക് അത് നഷ്ടപ്പെടും. അത്രയും ഭാഗം നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് പല അറിവുകളും നഷ്ടപ്പെട്ടു പോയത്. എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഉപദേശിച്ചു തന്നിരുന്ന ഒരു ഉത്തരവാദിത്തമുണ്ടായിരുന്നു, പഠിക്കണം, പ്രചരിപ്പിക്കണം എന്നുള്ളത്. മിഷണറി വർക്ക് ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ പ്രചരണം, ധർമ്മപ്രചരണം, അത് സനാതനധർമ്മത്തിൽ നമ്മൾ ഏറ്റെടുത്തില്ല. അത് ഋഷിമാർ ഉപദേശിച്ചിരുന്നെങ്കിൽ കൂടി ആ സമയത്ത് പലരുടെയും സ്വാർത്ഥത കാരണം കുറച്ചാൾക്കാർ മാത്രം അത് കയ്യിൽ വെച്ചു, അർഹതപ്പെട്ടവർക്ക് പഠിപ്പിച്ചു കൊടുത്തില്ല. അങ്ങനെ അതിന് പലതും സംഭവിച്ച് സംഭവിച്ച് ആ അറിവ് നഷ്ടപ്പെട്ടു തുടങ്ങി, സമൂഹം നശിക്കാൻ തുടങ്ങി. സനാതനധർമ്മ മൂല്യങ്ങൾ നശിക്കാൻ തുടങ്ങുന്നത് പ്രകൃതിക്ക് ദോഷമാണ്, നമ്മളെ നിലനിൽപ്പിനെ ബാധിക്കും. കാരണം സനാതനധർമ്മത്തിൽ മാത്രമേ സൃഷ്ടിയും സ്രഷ്ടാവും വ്യത്യാസമില്ല, ഒന്നാണ് എന്ന് പഠിപ്പിക്കുന്നുള്ളൂ. യുക്തിയോടുകൂടി പഠിപ്പിക്കുന്നുള്ളൂ, വെറുതെ പറയുന്നതല്ല. നമ്മളതിൻ്റെ തത്വങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചിന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ പൂർണ്ണമായ തെളിവോടുകൂടി നമുക്ക് ബോധിക്കുന്ന വിധത്തിലാണ് എല്ലാം പറഞ്ഞു തന്നിരിക്കുന്നത്. അത് അനുഭവത്തിലും വരുത്താം, വെറുതെ തിയറി പറഞ്ഞു പോയതല്ല. ഓരോ വ്യക്തിക്കും ജീവിച്ചിരിക്കുമ്പോൾ അത് അനുഭവത്തിൽ വരുത്താനും സാധിക്കും. അപ്പോൾ തത്വങ്ങൾ മാത്രമല്ല, തിയറി മാത്രമല്ല, പ്രാക്ടിക്കലായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ജീവിച്ച് കാണിച്ചവർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. സനാതന മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്. പക്ഷേ ഇതിലെ മാലിന്യങ്ങൾ വന്നു ചേരുമ്പോൾ, ഓരോരുത്തരുടെ സ്വാർത്ഥത വന്നു ചേരുമ്പോൾ ഈ മൂല്യം നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോഴാണ് ഈ ഉപഭോഗ സംസ്കാരം ഒക്കെ നമുക്ക് വന്നു ചേരുന്നത്. അതൊക്കെ വെസ്റ്റേൺ കൾച്ചറിന്ന് വന്നതാണ് ഇങ്ങോട്ട്. പ്രകൃതി എന്ന് പറഞ്ഞാൽ മനുഷ്യന് ആസ്വദിക്കാനുള്ളതാണ്, ആനന്ദിക്കാനുള്ളതാണ്, അതിനെ ചൂഷണം ചെയ്യാം. അപ്പം നമ്മൾ പ്രകൃതിയെ വേണ്ടാത്ത വിധത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങി, എത്ര ആവശ്യമുണ്ടോ അതിലേറെ ഉപദ്രവിക്കാൻ തുടങ്ങി അതിനെ. പിന്നെ ഈ ഉപഭോഗ സംസ്കാരം വന്നതോടുകൂടി കാശുള്ളവൻ കാര്യക്കാരൻ എന്നായിപ്പോൾ കാശുണ്ടാക്കണം. കാശുണ്ടാക്കണം എന്ത് ചെയ്യണം? ധനാർജനത്തിന് വേണ്ടതെല്ലാം നോക്കണം. പ്രകൃതിയിൽ നിന്നുള്ള ഈ റോ മെറ്റീരിയൽസ് എല്ലാം, അസംസ്കൃത വസ്തുക്കളൊക്കെ പ്രകൃതിയിൽ നിന്ന് ശേഖരിച്ച് വാണിജ്യാടിസ്ഥാനത്തിൽ പല ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അതിനെ വിറ്റ് കാശുണ്ടാക്കുക. അങ്ങനെ പവർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. പക്ഷെ പ്രകൃതിയെ ദ്രോഹിക്കുന്നു, പ്രകൃതി ഇല്ലെങ്കിൽ എനിക്ക് നിലനിൽപ്പില്ല എന്ന സത്യം മറന്നുപോയി. അതിൻ്റെ ദോഷഫലമായിട്ട് പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങളുണ്ടാവുന്നു, മഹാരോഗങ്ങൾ വരുന്നു. ഇങ്ങനെ പ്രകൃതി ഒന്ന് സ്വയം അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അതിൻ്റെ ദൂഷ്യഫലങ്ങൾ മനുഷ്യൻ അനുഭവിക്കേണ്ടിയും വരും. ഇതൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ മുമ്പ് നമ്മളുടെ ആചാര്യന്മാർ മരത്തിനെ പൂജിക്കൂ, പുഴയെ പൂജിക്കുന്നു, മലയെ പൂജിക്കൂ, ഭൂമിയെ പൂജിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ടായിരുന്നു. ഇതിനെയൊക്കെ നിലനിർത്തിയാലേ നമ്മൾക്ക് നിലനിൽപ്പുള്ളൂ.
പക്ഷേ ഇതിനൊക്കെ എത്ര വേണമെങ്കിലും ചൂഷണം ചെയ്തോളൂ, ഞാൻ മാത്രം നിന്നാൽ മതി എന്ന് വിചാരിക്കുമ്പോൾ എന്തോ പ്രകൃതി തിരിച്ചടിക്കാൻ തുടങ്ങും. ആ സംസ്കാരം വേറെ, നമ്മളുടെ സനാതന സംസ്കാരം വേറെ. ഇപ്പോൾ ഈ സനാതന മൂല്യങ്ങൾ നഷ്ടപ്പെട്ടോടുകൂടി പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? ഈ പറഞ്ഞ കൽപ്പനകൾ നമ്മൾ പാലിച്ചില്ല. ഇവിടെ ഒരു വ്യക്തി അറിവ് കൊണ്ട് മോക്ഷം നേടും എന്ന് പറയുമ്പോഴും അവന് വ്യക്തി എന്ന നിലയ്ക്ക് സ്വന്തമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ, കുടുംബത്തിനോടുള്ള ഉത്തരവാദിത്തം, സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്തം, പ്രകൃതിയോടുള്ള ഉത്തരവാദിത്തം, ഇതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവനവൻ എന്നൊരു ചെറിയ പോയിന്റിൽ നിന്ന് വികസിച്ച് ലോകത്തോളം വികസിച്ച് പ്രകൃതിയോളം വികസിച്ച് അങ്ങനെ പൂർണ്ണമായൊരവസ്ഥയിലേക്ക് എത്തുന്ന വിധത്തിലാണ് ചിട്ടകളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. പൂർണ്ണ വികാസം, പൂർണ്ണതയിലേക്ക് എത്തുന്ന പാകത്തിലാണ്. അത് നഷ്ടപ്പെട്ടു പോയി. എങ്ങനെ നഷ്ടപ്പെട്ടു എന്നാണ് ഇനി അടുത്ത ചോദ്യം വരിക. എങ്ങനെ നഷ്ടപ്പെട്ടു പറഞ്ഞാൽ, ഇത് അറിവുള്ളവർ അവരുടെ, എല്ലാവരുമില്ല, കുറച്ചാൾക്കാർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തില്ല. കാരണം ആ അറിവുള്ളവർക്ക് പണ്ട് സമൂഹത്തിൽ വലിയ സ്ഥാനമാണ്. രാജാക്കന്മാർ പോലും അവരെ ബഹുമാനിക്കും, അവരുടെ ഉപദേശം തേടിയിട്ട് കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് എനിക്കും എൻ്റെ തലമുറയ്ക്കും എൻ്റെ കുടുംബത്തിനും പറഞ്ഞ് ഒതുക്കി വെച്ചപ്പം അധികാരമുള്ള പലർക്കും, അതായത് ഇത് പഠിക്കാൻ അധികാരിയായിട്ട് യോഗ്യതയുള്ള പലർക്കും അത് നഷ്ടപ്പെട്ടു പോയി. പലരും വിദ്യ അന്വേഷിച്ച് ചെന്നിട്ട്, വിദ്യയ്ക്ക് വേണ്ടി അപേക്ഷിച്ച് ചെന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കാത്തവരുണ്ട്. എനിക്കിത് പഠിക്കാൻ പറ്റില്ല പറഞ്ഞ് മാറി നിന്നവരുണ്ട്. ഇപ്പം തന്നെ നമ്മളുടെ ഗ്രൂപ്പിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ഇപ്പോൾ ഉപനിഷത്ത് ക്ലാസ്സുകൾ നടക്കുന്നു, ഭഗവത്ഗീത ക്ലാസ്സുകൾ നടക്കുന്നു, എത്രയോ ആൾക്കാർക്ക് മെസ്സേജ് പോകുന്നുണ്ട്. പഠിക്കാനായിട്ട് എത്തുന്നവർ വളരെ കുറവാണ്. ചിലർ തുടങ്ങി വെച്ചിട്ട് നിർത്തിപ്പോവും. ഇതൊക്കെ ഭയങ്കര ബൗൺസർ പോകുന്നതാണ്. ഇതൊന്നും ബൗൺസർ പോകുന്ന കാര്യങ്ങളല്ല. കാരണം ഇതൊക്കെ അവനവനെ കുറിച്ചുള്ളതാണ്. എന്നെക്കുറിച്ചറിയാനാണ് ഞാൻ ശാസ്ത്രം പഠിക്കുന്നത്. ഞാൻ ആരാണ്, ശരിക്കുള്ള എന്നിലെ തത്വം എന്താണ്, ഈ ശരീരത്തിനെ നിലനിർത്തുന്നത് എന്താണ്, ഈ ശരീരം ജനിച്ച് മരിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, എന്താണ് കാരണം, ഇങ്ങനെ തിരിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ശാസ്ത്രങ്ങളാണ്. നമ്മളതിനെ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയും. അതുണ്ടെങ്കിലേ ജീവിതം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കുറേ കാലം ജീവിച്ച് മരിച്ചുപോയി, അതിൽ കാര്യമില്ലല്ലോ. ഒരു പർപ്പസ്, എന്തിനാണ് ഞാൻ മനുഷ്യനായിട്ട് ജനിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരം വേണം. ആ ഉത്തരം ഇവിടെ കിട്ടുള്ളൂ. അപ്പോൾ അവനവനോടൊപ്പം സമൂഹത്തിനോടും പ്രകൃതിയോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുണ്ട്. അറിവിനോടൊപ്പം ആധ്യാത്മികമായ ജ്ഞാനം നേടുന്നതിനോടൊപ്പം കുടുംബത്തിനോടും ഉള്ള ഉത്തരവാദിത്തങ്ങൾ നോക്കാണ്ട്. പലരും കുടുംബം വിട്ടിട്ട് ആശ്രമത്തിലും അമ്പലത്തിലൊക്കെ പോയിരിക്കും. അതിലൊന്നും ഒരു കാര്യമില്ല. കർമ്മവാസനകൾക്കനുസരിച്ച് നമ്മൾ അനുഭവിച്ച് കടന്നു പോകേണ്ട അനുഭവ മണ്ഡലങ്ങളുണ്ട്. അതിലൂടെ കടന്നു പോകണം, എന്നാലേ ജീവിതം പൂർണ്ണതയിലേക്ക് എത്തുന്നുള്ളൂ.